Pala Bharananganam ഗ്രാമപഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ C P M C P I അനുഭാവികളായ അംഗങ്ങൾ യു ഡി എഫ് വിജയത്തിന് അനുകൂല നിലപാട് സ്വീകരിച്ചതായി ആക്ഷേപം. എൽ ഡി എഫ് വിരുദ്ധ സമീപനം സ്വീകരിച്ച അംഗങ്ങൾക്കെതിരെ അന്വേഷിച്ച് നടപടി സ്വീകരിക്കണമെന്ന് കേരള കോൺഗ്രസ് എം പ്രതികരിച്ചു.
C P M C P I മെമ്പർമാർ യു ഡി എഫ് അനുകൂല നിലപാട് സ്വീകരിച്ചതായി ആക്ഷേപം. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിന് L D F panchayat committee തീരുമാനിച്ചിരുന്നു. ഇതനുസരിച്ച് വനിതയ്ക്കായി സംവരണം ചെയ്ത പ്രസിഡന്റ് പദവിയിലേക്ക് കേരള കോൺഗ്രസ് എം സ്ഥാനാർത്ഥി മത്സരിക്കുവാൻ നാമനിർദ്ദേശം സമർപ്പിച്ചു. പക്ഷേ എൽ ഡി എഫ് തീരുമാനപ്രകാരം വോട്ടെടുപ്പിൽ പങ്കെടുക്കുവാൻ C P M C P I അനുഭാവ അംഗങ്ങൾ എത്തിയില്ല. പഞ്ചായത്ത് ഭരണസമിതി അധികാരമേറ്റപ്പോൾ എൽ ഡി എഫിനും യു ഡി എഫിനും ആറ് വീതം അംഗങ്ങളായിരുന്നു ആരംഭത്തിലുണ്ടായിരുന്നത്. ആദ്യം നടന്ന പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ തുല്യം വോട്ട് ലഭിച്ചതിനെ തുടർന്ന് നറുക്കെടുപ്പിൽ യു ഡി എഫ് അംഗം പ്രസിഡന്റും കേരള കോൺഗ്രസ് എം അംഗം വൈസ് പ്രസിഡന്റുമായി തിരഞ്ഞെടുക്കപ്പെട്ടു. രണ്ടു വർഷം കഴിഞ്ഞപ്പോൾ സി പി എം അനുകൂലികളായ രണ്ടുപേർ യു ഡി എഫിന് പിന്തുണ നൽകുകയും ഒരാൾ വൈസ് പ്രസിഡന്റാവുകയും ചെയ്തിരുന്നു. എൽ ഡി എഫ് പാനലിൽ മത്സരിച്ച് വിജയിച്ച ശേഷം യു ഡി എഫ് പക്ഷത്തേക്ക് കൂറുമാറിയവർക്കെതിരെ കൂറുമാറ്റ നിയമപ്രകാരം എൽ ഡി എഫ് പരാതി നൽകിയിരുന്നില്ല. യു ഡി എഫ് പക്ഷത്തെത്തിയ എൽ ഡി എഫ് അനൈക്യം നേതൃത്വത്തിന് വലിയ മാനക്കേട് വരുത്തിവച്ചിരിക്കുകയാണെന്ന് കേരള കോൺഗ്രസ് എം പ്രവർത്തകർ പറഞ്ഞു.
ഇന്ന് ഭരണങ്ങാനം പഞ്ചായത്ത് നടന്ന പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് സുധാ ഷാജി കേരള കോൺഗ്രസ് എമ്മിൻ്റെ മത്സരിക്കുകയുണ്ടായി. തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന് നാല് മെമ്പർമാരുള്ളതിൽ കേരള കോൺഗ്രസ് എമ്മിൻ്റെ രണ്ട് മെമ്പർമാർ മാത്രമേ പങ്കെടുത്തുള്ളൂ, സുധാ ഷാജിയും ജോസുകുട്ടി അമ്പലമറ്റത്തും. സി പി എമ്മിൻ്റെ ജിസി ജോസും സി പി ഐയുടെ അനുമോൾ മാത്യുവും ഈ തെരഞ്ഞെടുപ്പിൽ പങ്കെടുക്കേണ്ടതായിരുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ അവർക്ക് ഈ തെരഞ്ഞെടുപ്പിൽ പങ്കെടുത്തിട്ടില്ല. അതിനെപ്പറ്റി അതൊരു ഗൗരവമുള്ള വിഷയമായതിനാൽ അതിനെപ്പറ്റി എൽ ഡി എഫ് നേതൃത്വത്തിന് പരാതി കൊടുത്തിട്ടുണ്ട്. അതിനെക്കുറിച്ച് വിശദമായ അന്വേഷണം ഉണ്ടാകും എന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
എൽ ഡി എഫ് തീരുമാനം നടപ്പിലാക്കുവാൻ C P M C P I പ്രതിനിധികൾക്ക് ആയില്ല. നിയമസഭാ, പാർലമെന്റ് തിരഞ്ഞെടുപ്പുകളിലേക്കും ഇതേ നടപടികളാണ് ഉണ്ടാവുന്നതെന്ന് പ്രാദേശിക നേതാക്കൾ പറഞ്ഞു.
ത്തോളം എൽ ഡി എഫിന് ആറ് മെമ്പർമാരായിരുന്നു കഴിഞ്ഞ ആ, തദ്ദേശ തെരഞ്ഞെടുപ്പിൽ നമുക്ക് ലഭിച്ചത്. അതേപോലെ തന്നെ യു ഡി എഫിനും ആറ് മെമ്പർമാരായിരുന്നു ലഭിച്ചിരുന്നത്. ഒരു ബി ജെ പി അങ്ങ് അതായിരുന്നു കക്ഷിനില. എന്നാൽ പിന്നെ രണ്ട് സ്വതന്ത്രന്മാരും രണ്ട് സി ഇടതുപക്ഷ സ്വതന്ത്രന്മാരും ഒരു സി പി ഐയുടെ മെമ്പറും ഒരു സി പി എമ്മിൻ്റെ മെമ്പറും അതുപോലെ തന്നെ കേരള കോൺഗ്രസ് എമ്മിൻ്റെ രണ്ട് മെമ്പർമാരും, ഇതായിരുന്നു എൽ ഡി എഫിൻ്റെ കക്ഷിനില. അതിൽ നമ്മൾ ഈ ഇലക്ഷന് പ്രതീക്ഷിച്ചിരുന്നത് തീർച്ചയായിട്ടും ഈ നാല് വോട്ടും ഈ പറഞ്ഞ രണ്ട് എൽ ഡി എഫ് സ്വതന്ത്രരുടെ വോട്ട് നമുക്ക് ലഭിക്കുകയാണെങ്കിൽ ഇത് വീണ്ടും ഒരു നറുക്കെടുപ്പിലേക്ക് വരും. ആ നറുക്കെടുപ്പിൽ വരുന്ന സാഹചര്യത്തിൽ ആ, നമുക്ക് ഭാഗ്യം ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ അത് അനുകൂലമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എൽ ഡി എഫിൻ്റെ ഒരു പഞ്ചായത്ത് പ്രസിഡന്റ് ഭരണങ്ങാനത്ത് വരും എന്നുള്ള ഒരു കണക്കുകൂട്ടലിലായിരുന്നു എൽ ഡി എഫിൻ്റെ നേതാക്കൾ ഇന്നലെ പാർലമെന്ററി പാർട്ടി യോഗം കൂടി എല്ലാം തീരുമാനിച്ചു. അതിനുശേഷം ഉണ്ടായ സംഭവവികാസങ്ങൾ എന്ന് പറയുന്നത് സി പി എമ്മിൻ്റെ ഒരു മെമ്പറെ കാണാതാവുകയും സി പി ഐയുടെ മെമ്പർ ഇന്ന് രാവിലെ മുതൽ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് അല്ലെങ്കിൽ ഫോണിൽ വിളിച്ചിട്ട് കിട്ടാതാകുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ഇതിനൊക്കെ പിന്നിൽ എന്തെങ്കിലും സാമ്പത്തിക അഴിമതികളോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളോ നടന്നിട്ടുണ്ടോ എന്നുള്ളത് ആ, പാർട്ടി നേതൃത്വം അല്ലെങ്കിൽ എൽ ഡി എഫ് മുന്നണി പരിശോധിച്ച് അതിന് വേണ്ട തിരുത്തലുകൾ വരുത്തി മുമ്പോട്ട് പോകണം എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
വലിയ ചതിയാണ് ഉണ്ടായതെന്നും യു ഡി എഫിന് എതിരായി മത്സരിച്ച എൽ ഡി എഫ് സ്ഥാനാർത്ഥി പറഞ്ഞു.
നടന്ന പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ പ്രസിഡന്റായിട്ട് മത്സരിക്കാൻ ഞാനില്ല എന്ന് അറിയിച്ചിരുന്നു. അതിൻ പ്രകാരം എന്നോട് എൻ്റെ പാർട്ടിക്കാർ പറഞ്ഞു, അത് പറ്റത്തില്ല, പാർട്ടിയുടെ മെമ്പർ എന്ന നിലയ്ക്ക് മത്സരിച്ചേ മതിയാവൂ എന്ന് പറഞ്ഞപ്പോൾ പാർട്ടിയെ അനുസരിച്ചുകൊണ്ട് ഒരു തെരഞ്ഞെടുപ്പിനെ നേരിടുകയുണ്ടായി. അപ്പോഴും നമ്മൾ വിചാരിച്ചിരുന്നത് എൽ ഡി എഫ് നമ്മൾ നാല് പേരുണ്ട്, സ്വതന്ത്രർ രണ്ട് പേരുണ്ട്, അപ്പം നമുക്ക് എൽ ഡി എഫിൻ്റെ ഭാഗമായിട്ട് മത്സരിച്ചാൽ നാല് വോട്ട് ഉറപ്പായിരിക്കും എന്ന് വിചാരിച്ചുകൊണ്ടാണ് നമ്മൾ മത്സര രംഗത്തേക്ക് വന്നത്. അതിനുശേഷം നമ്മുടെ എൽ ഡി എഫിലുള്ള തന്നെ സി പി ഐ എമ്മിൻ്റെ ഒരു ആളും സി പി ഐയുടെ ആളും ഇന്ന് നിലവിൽ ഇലക്ഷനിൽ പങ്കെടുക്കാൻ എത്തിയില്ല. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പാർട്ടി തലത്തിലോ എൽ ഡി എഫ് തലത്തിലോ അന്വേഷണം നടത്തി അവർ അതിന് തീരുമാനമെടുക്കുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. കാരണം അവരുടെ രണ്ട് കൂട്ടരുടെയും ഫോണ് നിലവിൽ ഇന്ന് ഇന്ന് ഒരാളുടെ മിനിങ്ങാന്ന് മുതലും ഒരാളുടെ ഇന്ന് രാവിലെയും സ്വിച്ച് ഓഫ് ആയിരുന്നു. വിളിച്ചിട്ട് ഞങ്ങൾക്ക് ബന്ധപ്പെടാൻ സാധിച്ചിട്ടില്ല. അതുകൊണ്ട് ഇവരുമായിട്ട് നമുക്ക് മാറി നിന്നതിൻ്റെ കാരണം എന്താണെന്ന് വ്യക്തമായിട്ട് അറിയില്ല.
എൽ ഡി എഫ് വിരുദ്ധ സമീപനം സ്വീകരിച്ച അംഗങ്ങൾക്കെതിരെ അന്വേഷിച്ച് നടപടി സ്വീകരിക്കണമെന്ന് കേരള കോൺഗ്രസ് എം പ്രതികരിച്ചു. I four U news, Pala.